Camera rolling, rolling sir, action. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ വെളിയിൽ പോയപ്പോൾ ഒരു ട്രിമ്മർ മേടിച്ചു. എന്നാൽ പിന്നെ ആ ട്രിമ്മർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമുക്ക് എടുക്കാമെന്ന് വെച്ചു. ട്രിമ്മർ നല്ലതാണോ എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ ഇതാണ് ആ ട്രിമ്മറിൻ്റെ. ഇതിനകത്ത് 7 in 1 hair clipper എന്നാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? ഒരു വെടിക്ക് 7 പക്ഷി എന്നൊക്കെ പറയുന്ന പോലെ.
അപ്പോൾ ഞാനേ ട്രിമ്മർ വാങ്ങിച്ചത് ജഹറയിൽ സിറ്റി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. 3 ദിനാറ്. അപ്പോൾ പടം ഞാൻ കരുതി 3 എണ്ണം ഉണ്ടാവുന്നു ഉള്ളിൽ. ഇവിടെ വന്നപ്പോഴാട്ടതൊക്കെ വായിച്ചു നോക്കിയേ. നമുക്കത് ഓപ്പൺ ചെയ്യാം. സിറ്റിയിൽ അത് ഓഫറാണെന്ന് തോന്നുന്നു, റേറ്റ് കുറവാണ്. പിന്നെ ഇത് ബ്രാൻഡഡ് സാധനമൊന്നും അല്ലാന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ബ്രാൻഡഡ് തന്നെ വേണമെന്നില്ലല്ലോ, ഉപയോഗിക്കുമ്പം നല്ല രീതിയിൽ ഇരുന്നാൽ മതി. അത് ഒരു കുറ്റവും പറയരുത്. പിന്നെ ഇതൊക്കെ എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റുമെന്നറിയില്ല. ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ സംഭവം. മൂന്നെണ്ണമല്ല,
അതിൻ്റെ ഹെഡ് മൂന്നെണ്ണം മാറ്റിയിടാം.
ഇങ്ങനത്തെ ട്രിമ്മർ ഞാനിപ്പോൾ ആദ്യമായിട്ടാട്ടോ വാങ്ങിക്കുന്നത്. നേരത്തെ മേടിക്കണതെല്ലാം ഇങ്ങനെ ഒരു സിംഗിൾ പീസ് മാത്രമായിട്ടാണ് ഉണ്ടാവാറ്. പിന്നെ അതിൻ്റെ മുകളിലിടുന്ന ക്ലിപ്പ് മൂന്നാലെണ്ണം എല്ലാത്തിലും ഉണ്ടാവാറുണ്ട്. ഇതുപോലത്തെ ആദ്യമായിട്ടാണ് വാങ്ങിച്ചതും ഉപയോഗിക്കാൻ പോകുന്നതും. ഏതായാലും നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നോക്കാം. ഇത് ഷേവ് ചെയ്ത് ഫിനിഷാക്കാൻ വേണ്ടിയിട്ടാണ്, എഡ്ജൊക്കെ ക്ലിയർ ചെയ്യാനും സ്മൂത്തൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. തുറന്ന് ഇതിൻ്റെ ഉള്ളിൽ ബ്ലേഡൊക്കെ എങ്ങനെയാണെന്നറിയാൻ വേണ്ടി. ബ്ലേഡിന് കുഴപ്പമില്ല, അത്യാവശ്യം മൂർച്ചയൊക്കെ ഉണ്ട്. പിന്നെ അതങ്ങനെ തന്നെ എടുത്ത് അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് അടുത്തത് നോസ് ട്രിം ചെയ്യുന്ന എടുത്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണം. ഞാനിത് ഉപയോഗിക്കാൻ പോകുന്നുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം സാധാ ട്രിമ്മറിന് കിട്ടുന്ന പോലെ 3-4 ക്ലിപ്പുണ്ട്, ബ്രഷുണ്ട്, ഓയിലുണ്ട്, ചാർജറും കിട്ടും. പിന്നെ ഇതിനകത്ത് എഴുതിയിരിക്കുന്നതേ 8 മണിക്കൂർ ചാർജ് ചെയ്താലും 1 മണിക്കൂറാ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് എഴുതി വെച്ചാണ്. പിന്നെ ഞാനൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര മണിക്കൂറൊന്നും കുത്തിയിടത്തില്ല. നമുക്കിപ്പോൾ ഷേവ് ചെയ്യാൻ കട്ട് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് നോക്കും. ചാർജ് ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കുത്തിയിടും, എന്നിട്ടാണ് നമ്മൾ യൂസ് ചെയ്യണത്. അതുപോലൊക്കെ തന്നെ ഇതും യൂസ് ചെയ്യുള്ളൂ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയേ, ഈ ട്രിമ്മറിൻ്റെ കമ്പനി നെയിം ഹോംസ് എന്നാട്ടോ. പിന്നെ ബാക്കി അറിയായിരിക്കുമല്ലോ, മെയ്ഡ് ഫോർ ചൈന ആയിരിക്കുമെന്ന്. ചൈനയാണല്ലോ ഇവക്ക് സാധനങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നതിൽ ബിരുദന്മാരാണുള്ളവർ.
ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ട്രിമ്മർ. ഇത് ഞാൻ തെമു ആപ്പിൽ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്ക് ഈ മുടി വെട്ടാൻ പണിയാണ്. ഒറ്റയ്ക്കൊക്കെ മുടി വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി കംപ്ലീറ്റ് ഷേവ് പോലെ ആയിപ്പോവും. കാരണം അതിൻ്റെ ആ ക്ലിപ്പുകൾക്കൊന്നും വലിപ്പമില്ല. അത് കാരണം സൂക്ഷിച്ചും കണ്ടും നമ്മൾ മുടി വെട്ടണം. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ കത്രികയും വെച്ചിട്ടാണ് മുടി വെട്ടാറ്. ഇപ്പോൾ ഇത് കിട്ടിയ പിന്നെ ഇനിയിപ്പോൾ ഇത് ഞാൻ ഒഴിവാക്കും. കൂടുതൽ ഇനി അതാ യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഷേവ് ചെയ്യാനൊക്കെ ആണെങ്കിൽ അത് സൂപ്പറായിരിക്കും. കണ്ടോ, ഇതിൻ്റെ ക്ലിപ്പിനൊക്കെ തീരെ വണ്ണം കുറവാണ്. അത് തന്നെ മുടിയൊക്കെ കൂടുതലും അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അങ്ങനെ മുടി ചിലപ്പോൾ മൊട്ടയടിച്ച പോലെ ഇരിക്കും. മറ്റേതിനെ നോക്കി കാണിച്ചു തരാം. കണ്ടോ, ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നമ്മൾ പുതിയത് മേടിച്ചതിനകത്ത് ക്ലിപ്പിന് ഭയങ്കര കട്ടിയുണ്ട്, അത് താഴത്തേക്ക് കുറച്ച് ഇറങ്ങിയിരിക്കുന്നുണ്ട്. പഴയതിനകത്ത് അങ്ങനെയല്ല, ലെവലായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് മുടി നമ്മൾ മുടിയിലൂടെ ഓടിക്കാൻ നേരത്ത് മുടി ഒത്തിരി പഴയതിൽ കയറിപ്പോവും. ഇതാകുമ്പോൾ മേടിക്കുമ്പോൾ ഇങ്ങനത്തുള്ളത് വാങ്ങിച്ചാൽ മതി, മുടിയൊക്കെ വെട്ടുന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് മുടി വെട്ടുന്നതിൻ്റെ ഇത് ചടങ്ങാണ്. വേറൊരാൾക്ക് മുടി വെട്ടി കൊടുക്കാനാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതായാലും നമുക്ക് നോക്കിയും കണ്ടു വെട്ടാം. ഇത് ഒറ്റയ്ക്ക് വെട്ടാൻ നേരത്ത് പണിയാണ്. കണ്ടോ, അതിവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കണ്ണ് മൂട്ടി അടച്ചിട്ട് വേണമെങ്കിൽ, കണ്ണടച്ച് വേണമെങ്കിൽ നമുക്ക് മുടി വെട്ടിയാലും മുടി കയറി പോകത്തില്ല, പറ്റിയായി പോകത്തില്ല. അങ്ങനൊരു ഗുണമുണ്ട് ഇതിന്. കാണാനൊക്കെ ഭയങ്കര ലുക്കാട്ടോ അല്ലേ, സൂപ്പറായിട്ടുണ്ട്. ഇത് ഓരോന്നിട്ട് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതിൻ്റെ വ്യത്യാസം കണ്ട, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ നോസൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം വെച്ചിട്ട് മൂക്കിലെ രോമം കളയുന്നത്. മൂക്കിലധികമൊന്നും രോമമൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം കണ്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും അത് രണ്ടെണ്ണമൊക്കെ കട്ടായി പോകുന്ന സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ. ഏതായാലും ഇത് കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് വേറെ ബുദ്ധിമുട്ടായിട്ടൊന്നും വരുന്നില്ല ഇത് ഉപയോഗിച്ചിട്ട്. ഏതായാലും ഉപയോഗിക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കുക.
ഈ ഷേവ് ചെയ്യുന്ന സാധനം വെച്ചിട്ട് ഞാൻ എൻ്റെ ഈ താടിമക്കട വടിച്ചിട്ട് അതിൽ നിന്ന് പോകുന്നില്ല. ഇനി ഇത് ഇങ്ങനെയാണോ അടിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനി ഇത് ഷേവ് അത്യാവശ്യം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണോ ഇത് വെച്ച് കളയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തന്നേരെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കണതെന്ന്. ഞാനിത് വെച്ചിട്ട് നോക്കിയിട്ട് എന്ത് ചെയ്താൽ കട്ടാവുന്നുണ്ടായില്ല. ഏതായാലും ബാക്കി രണ്ടും ഉപയോഗിച്ചു. ഇനി മുടിയായിട്ട് വെറുതെ വെക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ മുടിയുടെ ബാക്ക് സൈഡ് ഒന്ന് കട്ട് ചെയ്യാമെന്ന് കരുതി ഡ്രസ്സൊക്കെ ഒന്ന് മാറി. കാരണം ഞാൻ മറ്റേ ട്രിമ്മർ വെച്ചിട്ട് ഞാൻ സൈഡൊന്ന് അടിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് പണി പാളിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ബാക്ക് വെട്ടാൻ പോയില്ല. ഇതിന് മുന്നേ എനിക്കൊരു ട്രിമ്മർ ഉണ്ടായിരുന്നു ഫിലിപ്സിൻ്റെ. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാനേ അതൊന്ന് കഴുകി വെള്ളത്തിൽ കഴുകിയിട്ട് തുടച്ചെടുത്ത് വെച്ച്. പിന്നെ അടുത്ത ഉപയോഗത്തിന് വേണ്ടി ഞാൻ എടുത്ത് നോക്കിയിട്ട് ഇത് ഓണാവുണ്ടായില്ല. കുറേ നേരം ഒന്ന് അഴിച്ചൊക്കെ പറിച്ചൊക്കെ നോക്കി, എന്നിട്ട് നടപടിയായില്ല. പിന്നെ അത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മറ്റേ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് അത് മേടിച്ചത്. അതൊട്ടും മുടി വെട്ടാൻ അത്ര പെർഫെക്റ്റ് അല്ല. സൂക്ഷിച്ചും കണ്ടും വെട്ടിയില്ലെങ്കിൽ മൊട്ടയായിട്ടിരിക്കും തലമുടി. അത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ മുടിയിലേക്ക് കയറാറുണ്ടായില്ല. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇത് വന്നാൽ ഇനി കണ്ണടച്ചിട്ടാണെങ്കിലും നമ്മൾ മുടി വെട്ടും. കണ്ട ബാക്കൊക്കെ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ലെവൽ ചെയ്യാനോടെ ഉള്ളൂ. അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടിലൻ. കണ്ട ഫ്രണ്ടും അത്യാവശ്യം ലുക്കായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ട്രിമ്മർ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.